അല്ലപ്പാ, നീ വന്നിട്ടൊന്നും കൊണ്ടുവന്നിട്ടില്ലേ?
ഉണ്ട്, സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, വീട്ടിലുണ്ട്. ഇന്ന് നോക്കിയാലോ?
ഓ, എന്നാൽ.
നീ എപ്പോ വന്നിന്?
2 ദിവസമായി.
ആ, ലീവ് കുറയണ്ട.
ഒരു 40 ദിവസം. സുഖല്ലേ?
ആ, സുഖം മോനെ. അടുത്ത ആഴ്ച തറിയാന്ന്.
ആ.
എൻ്റെ വക ഒരു 1000 ഉറുപ്പ്യ തരണം. അച്ഛൻ ഒരു 100 ഉറുപ്പ്യ തന്നിട്ടുണ്ട്. എന്നാലും എൻ്റെ വക ഇരിക്കട്ടെ, നല്ല ശക്തിയുള്ള ദൈവാ.
ആയിക്കോട്ടെ.
അല്ല, മോക്ക് 4 വയസ്സായില്ലേ, അടുത്ത് നോക്കണ്ടേ?
അല്ല, ഇങ്ങക്ക് എന്തെല്ലാം അറിയണ്ടേ? കല്യാണമായില്ലേ, കുട്ടിയായില്ലേ, ഡോക്ടറെ കാണിച്ചില്ലേ, അടുത്ത് നോക്കണ്ടേ? നിങ്ങളൊരു വല്ലാത്ത അവതാരം തന്നെ. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഇവന് ഗൾഫിൽ CCTVൻ്റെ പണിയാ, ഒന്ന് വാങ്ങി എൻ്റെ വീട്ടിൽ ഫിറ്റാക്കാൻ പറയാം. എന്നിട്ട് അതിൻ്റെ ആ ഒരു ഭാഗം നിങ്ങൾക്ക് മൊബൈലിൽ കണക്ട് ചെയ്ത് തരാം. നിങ്ങൾക്ക് എല്ലാം എൻ്റെ വീട്ടിൽ നടക്കുന്ന കാര്യം അറിയാലോ. ഇമ്മാതിരി മനുഷ്യന്മാർ.
അല്ല, നീ ചൂടാന്ന് ഒരു വിശേഷം ചോദിച്ചില്ലേ?
എന്ത് വിശേഷോ?
നമ്മളെല്ലാം വെറുപ്പിച്ചിട്ട് എനിക്ക് ഒറ്റ കുട്ടി മാത്രം മതി എന്ന് വെക്കാൻ പറ്റുമോ? എന്നിട്ട് നീ ഇവിടെ ജീവിക്കൂ.